പേരക്കുട്ടികളുണ്ടാവും. നമ്മുടെ പേരക്കുട്ടിക്ക് ഒരു ദിവസം രാവിലെ തോന്നുകയാണ് എനിക്ക് പശുവിന്റെ പാല് വേണം എന്ന് തോന്നിയാൽ നമ്മളെന്താ ചെയ്യുക? അയൽപക്കത്തെ പശു വളർത്തുന്ന ആളോട് പറയും, ഒരു തൂക്കുപാത്രം പാല് എൻ്റെ പുരയിലേക്ക് കൊടുത്തേക്കണം, അതിന് എത്ര വെച്ചാൽ മാസം 1000 2000 എത്ര വെച്ചാൽ ഞാൻ തരാന്ന് പറയും. അല്ലെങ്കിൽ PDAയിൽ നിന്ന് മിൽമ പാല് വാങ്ങിയിട്ട് കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കും. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, ആ വീണ വിജയന്റെ മകൻ, ആ പേരക്കുട്ടി, മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടിക്ക് പശുവിൻ പാല് കുടിക്കാൻ ഒരാഗ്രഹം ഉണ്ടായപ്പോ മുഖ്യമന്ത്രി ചെയ്തത് 1.5 കോടി രൂപ ഖജനാവിൽ നിന്നെടുത്ത് ഒരു പശുവിൻ തടുത്തും 4 ജേഴ്സി പശുവിനെയും വാങ്ങിയ മരമണ്ടനായ മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന് മലയാളി ഓർക്കണം. ഇങ്ങനെ ഒരു ഭരണാധികാരി കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു ഭരണാധികാരി കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. നോക്കൂ നിങ്ങൾ, നമ്മളിവിടുത്തെ മഹല്ല് കമ്മിറ്റി, മദ്രസ കമ്മിറ്റി, ലീഗ്, രാഷ്ട്രീയ പാർട്ടികൾ, സാമൂഹിക സംഘടനകൾ, ഇവിടുത്തെ വ്യാപാരി വ്യവസായി സംഘങ്ങൾ, ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റികൾ എല്ലാവരും ക്യാമ്പയിനാണ്. എന്താ ക്യാമ്പയിൻ? ചെറുപ്പക്കാരൊക്കെ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ട്, അവർ സിന്തറ്റിക് ഡ്രഗ്സിന് പിറകെയാണ്. അതുകൊണ്ട് ക്യാമ്പയിനോട് ക്യാമ്പയിനാണ്. റമദാനിൽ നോമ്പ് തുറക്കുമ്പോഴും ക്യാമ്പയിൻ, നമ്മൾ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാലും ക്യാമ്പയിൻ, അമ്പലത്തിൽ ചെന്നാലും ക്യാമ്പയിൻ, പള്ളിയിൽ ചെന്നാലും ക്യാമ്പയിൻ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആരാ ഇതിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ? ആരാ ഇതിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ? നിങ്ങൾക്കറിയോ? ഉമ്മൻചാണ്ടി സാറ് 2016 അധികാരം വിട്ടൊഴിഞ്ഞു പോകുമ്പോ ഈ കടുങ്ങല്ലൂരങ്ങാടിയിൽ 100 ചെറുപ്പക്കാരുണ്ടായാൽ ആ 100 ചെറുപ്പക്കാരിൽ 78 ചെറുപ്പക്കാരനും ജോലി കൊടുത്ത മുഖ്യമന്ത്രിയുടെ പേരാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. ഞാൻ വെറുതെ പറയല്ല. ഡിവൈഎഫ്ഐക്കാരന്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഡിവൈഎഫ്ഐക്കാരൻ നീ പരിശോധിച്ചോ, Government of India, Ministry of Statistics കണക്കതിലുണ്ട്. അങ്ങനെ ഈ പറയുന്ന കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോ 22% യൂത്ത് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ച 100 പേരുണ്ടായാൽ 22 പേർക്ക് തൊഴിലില്ല, 78 പേർക്ക് തൊഴിൽ കൊടുത്തു UDF Oommen Chandy. എന്നാൽ നിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുമ്പോ ഡിവൈഎഫ്ഐക്കാരാ തൊഴിലെവിടെ എന്ന് ചോദിച്ച് സമരം നടത്തുന്ന ഡിവൈഎഫ്ഐക്കാരോട് ഞാൻ പറയുന്നത്, നിന്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ എടുത്ത് നീ ഗൂഗിൾ ചെയ്യുക, Government of India, Ministry of Statistics കണക്കെടുത്ത് പരിശോധിക്ക്. ഇന്ന് കേരളത്തിന്റെ തൊഴിലില്ലായ്മ നിരക്ക്, യൂത്ത് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എന്ന് പറയുന്നത് 44%. എന്ന് വെച്ചാൽ 100 ചെറുപ്പക്കാർ നിന്നാൽ പകുതി ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയാത്ത പരാജിതനായ മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന് ഡിവൈഎഫ്ഐക്കാരനെ എഴുതി വെക്കണം. ആ പകുതി പേരാണ്, ആ ജോലിയില്ലാത്ത ചെറുപ്പക്കാരാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അപകടങ്ങളിലേക്ക് പോയത്. ആ അപകടങ്ങളിലേക്ക് പോയത്.